marco എന്ന് പറയുന്ന സിനിമ ഇറങ്ങാത്തതുകൊണ്ട് മാത്രം വലിയൊരു കളക്ഷൻ നേടാതെ പോയൊരു ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. എന്തായാലും ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് റൈഫിൾ ക്ലബ്ബ് തിയേറ്ററിൽ പോയി കണ്ടവരാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിന് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം വളരെ നല്ലൊരു തിയേറ്റർ റെസ്പോൺസാണ് റൈഫിൾ ക്ലബ്ബിന് കിട്ടിയത്. ബട്ട് marco എന്ന് പറയുന്ന സിനിമ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാവരും ആ ഒരു സിനിമയ്ക്ക് പോയി. റൈഫിൾ ക്ലബ്ബിന് വളരെ കുറച്ച് പേര് മാത്രമാണ് പോയത്. സോ എന്തായാലും അവർക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു റൈഫിൾ ക്ലബ്ബ്. കണ്ടവരെല്ലാം അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് OTTയിൽ ഇറങ്ങിയ ശേഷം റൈഫിൾ ക്ലബിന് നല്ല റിവ്യൂ ആണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹിന്ദിയിലെ ഏറ്റവും മികച്ച റിവ്യൂവറായ ദീക്ഷ ശർമ്മ വളരെ മികച്ചൊരു റിവ്യൂ ആണ് ഈ ഒരു റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം ഏതാണ്ട് ഫിലിം ഇന്ത്യയുടെ റിവ്യൂവറാണ് അത്. അവർ ഏതാണ്ട് 4.52 മില്യൺ എന്താ പറയുക ആളുകൾ കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണത്. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട സിനിമയുടെ റിവ്യൂസൊക്കെ ഇടുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പം വളരെ മികച്ചൊരു റിവ്യൂ ആണ് ഈ ഒരു സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും OTTയിൽ ഇറങ്ങിയതിന് ശേഷമാണ് അവർ ഈ ഒരു റിവ്യൂ കൊടുക്കുന്നത് തന്നെ. എന്തായാലും ഇപ്പോൾ ഹിന്ദിയിൽ നല്ല റെസ്പോൺസ് കിട്ടി. എന്തായാലും OTTയിലൊരു വേറെ ലെവൽ ഹിറ്റായിട്ട് മാറുമായിരിക്കും റൈഫിൾ ക്ലബ്ബ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.